നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഒരാളുണ്ടോ? ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മനോഹരമായ ഒരു ബന്ധം തുടങ്ങാനും സാധിക്കുമോ? എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കുന്നത് ആകർഷണ നിയമത്തിന്റെ ഏറ്റവും ശക്തമായ ഒരു പ്രയോഗത്തെക്കുറിച്ചാണ്. ഇത് കേവലം മന്ത്രവാദമോ മാന്ത്രികതയോ അല്ല, മറിച്ച് നിങ്ങളുടെ മനസ്സിന്റെയും വൈബ്രേഷന്റെയും ശക്തി ഉപയോഗിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന ബന്ധത്തിന്റെ ഊർജ്ജത്തെ സൃഷ്ടിക്കുന്ന രീതിയാണ്. ഈ വീഡിയോയിൽ നിങ്ങളുടെ ആത്മാവിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന വ്യക്തിയെ ആകർഷിക്കാൻ മനസ്സിന്റെ ഏതെല്ലാം രീതികളാണ് ഉപയോഗിക്കേണ്ടതെന്നും അതിനുള്ള കൃത്യമായ ഘട്ടങ്ങളും നമ്മൾ പഠിക്കും. മനസ്സിന്റെ രീതികൾ. അടിസ്ഥാന നിയമം. ഒരു വ്യക്തിയെ ആകർഷിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ വ്യക്തിയല്ല, മറിച്ച് നിങ്ങളാണ്. നിങ്ങൾ എന്ത് വികാരം പ്രസരിപ്പിക്കുന്നുവോ അതിന് സമാനമായ വികാരങ്ങൾ പ്രസരിപ്പിക്കുന്ന വ്യക്തികളെയാണ് നിങ്ങൾ ആകർഷിക്കുക. ചെയ്യാൻ പാടില്ലാത്തത്. 1. ആവശ്യകതയുടെ ഊർജ്ജം, എനർജി ഓഫ് നീഡ്. ആ വ്യക്തിയില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന ചിന്തയോടെ ആകർഷിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ ആകർഷിക്കുക അഭാവത്തെ, ലാക്കായിരിക്കും. 2. നിയന്ത്രിക്കാൻ ശ്രമിക്കരുത്. ആകർഷണം എന്നത് മറ്റൊരാളുടെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കലല്ല. നമ്മൾ ആകർഷിക്കേണ്ടത് നമ്മളുമായി പൊരുത്തപ്പെടുന്ന, സന്തോഷം നൽകുന്ന ബന്ധത്തെയാണ്. ആ വ്യക്തി തന്നെയാകട്ടെ, അല്ലെങ്കിൽ ആ വ്യക്തിയേക്കാൾ മികച്ച മറ്റൊരാളാകട്ടെ, പ്രപഞ്ചം നിശ്ചയിക്കട്ടെ. ചെയ്യേണ്ടത്: നിങ്ങൾ ആദ്യം ആഗ്രഹിക്കുന്ന ബന്ധമായി, ഡിസയർഡ് റിലേഷൻഷിപ്പ് മാറണം. സന്തോഷം, സമാധാനം, സ്നേഹം, ഇതാണ് നിങ്ങളുടെ വൈബ്രേഷനെങ്കിൽ ഇതേ വൈബ്രേഷനുള്ള വ്യക്തി നിങ്ങളെ തേടിവരും. ഒരു വ്യക്തിയെ ആകർഷിക്കാൻ മനസ്സിന്റെ രീതികൾ, the manifestation steps. ഈ ലക്ഷ്യം നേടാൻ മനസ്സിനെ പരിശീലിപ്പിക്കേണ്ട 4 പ്രധാന ഘട്ടങ്ങൾ ഇതാ. ഘട്ടം 1, വ്യക്തതയും ഉദ്ദേശ്യവും, ക്ലാരിറ്റി ആൻഡ് ഇന്റൻഷൻ. നിങ്ങൾ എങ്ങനെയുള്ള ബന്ധമാണ് ആഗ്രഹിക്കുന്നത് എന്ന് എഴുതിവെക്കുക. ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ, നിങ്ങളോടുള്ള പെരുമാറ്റം, നിങ്ങൾ ഒരുമിച്ച് ചെലവഴിക്കുന്ന നിമിഷങ്ങൾ എല്ലാം വ്യക്തമായി എഴുതുക. ആ വ്യക്തിയുടെ പേരെഴുതുന്നതിനേക്കാൾ പ്രധാനം ആ ബന്ധത്തിന്റെ ഗുണങ്ങൾ എഴുതുന്നതാണ്. അഫർമേഷൻ: ഞാൻ എന്നെ ആഴത്തിൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുമായി സന്തോഷകരമായ ബന്ധത്തിലാണ്. ഘട്ടം 2, ദൃശ്യവൽക്കരണം, വിഷ്വലൈസേഷൻ. കണ്ണുകളടച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുമായി സന്തോഷത്തോടെ ഇരിക്കുന്നത് മനസ്സിൽ കാണുക. കൈകോർത്ത് നടക്കുന്നു, ചിരിക്കുന്നു, പരസ്പരം സംസാരിക്കുന്നു. നിങ്ങൾ തമ്മിലുള്ള ഊർജ്ജം എത്രത്തോളം പോസിറ്റീവാണെന്ന് അനുഭവിക്കുക. ഓർമ്മിക്കുക, നിങ്ങൾ അനുഭവിക്കേണ്ടത് സന്തോഷമാണ്, അല്ലാതെ ആകാംക്ഷയല്ല. ഘട്ടം 3, ഇപ്പോൾ എന്ന വിശ്വാസം, ലിവിംഗ് ഇൻ the end. ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ തന്നെ ഉണ്ട് എന്ന് വിശ്വസിച്ച് ജീവിക്കുക. ഇതിനെ living in the end, living in the end എന്ന് പറയുന്നു. നിങ്ങളുടെ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം ആ ബന്ധം ഇപ്പോൾ തന്നെ യാഥാർത്ഥ്യമായി കഴിഞ്ഞു. ഇനി മുതൽ നിങ്ങൾ ഒറ്റക്കല്ല, നിങ്ങൾ ബന്ധത്തിലാണ് എന്ന് വിചാരിച്ച് പെരുമാറുക. അത് നിങ്ങളുടെ വൈബ്രേഷനെ ഉടൻ മാറ്റും. പ്രസ്താവന: ഞാൻ സുരക്ഷിതനാണ്, എന്റെ ജീവിതം സ്നേഹത്താൽ നിറഞ്ഞിരിക്കുന്നു. ഘട്ടം 4, പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുക, ലെറ്റിംഗ് ഗോ. നിങ്ങൾ നിങ്ങളുടെ ഭാഗം ചെയ്തു കഴിഞ്ഞു. ഇനി ഫലം എങ്ങനെ വരുമെന്ന ചിന്ത ഒഴിവാക്കുക. എപ്പോഴാണ് വരിക എന്നോ ഏത് വഴിയാണ് വരിക എന്നോ ഉള്ള ചിന്തകൾ ഒഴിവാക്കി പ്രപഞ്ചത്തിൽ വിശ്വസിക്കുക. ഇവിടെയാണ് പലർക്കും തെറ്റുന്നത്. ആകാംക്ഷയോടെ കാത്തിരുന്നാൽ അത് ആകർഷണത്തെ തടയും. വിട്ടുകൊടുക്കുക എന്നാൽ നിങ്ങൾ ആ ലക്ഷ്യത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റുക എന്നല്ല, മറിച്ച് അതിന്റെ എങ്ങനെ, ഹൗ എന്നതിലുള്ള ആശങ്ക ഒഴിവാക്കുക എന്നതാണ്. നിങ്ങളുടെ വൈകാരിക നില മെച്ചപ്പെടുത്താനും ആകർഷണശക്തി കൂട്ടാനും സഹായിക്കുന്ന ചില ശക്തമായ പ്രസ്താവനകൾ ഇതാ. എന്റെ ഹൃദയം സ്നേഹത്തിനായി തുറന്നിരിക്കുന്നു. ഞാൻ സ്നേഹം ആകർഷിക്കുന്നു. ഞാൻ എന്നെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് തന്നെ മറ്റൊരാൾ എന്നെ സ്നേഹിക്കാൻ എളുപ്പമാണ്. എനിക്കുവേണ്ടി പ്രപഞ്ചമൊരുക്കിയിട്ടുള്ള ഏറ്റവും മികച്ച വ്യക്തിയുമായി ഞാനിപ്പോൾ സന്തോഷകരമായ ബന്ധത്തിലാണ്. ഞാൻ സ്നേഹമാണ്, ഞാൻ ആകർഷണമാണ്.
ഓർക്കുക, ആകർഷണം തുടങ്ങേണ്ടത് നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുമ്പോഴാണ്. നിങ്ങളൊരു ബന്ധത്തിനായി മറ്റൊരാളുടെ പിറകെ പോകുമ്പോൾ നിങ്ങളുടെ മൂല്യം അവിടെ കുറയുന്നു. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ചുയർത്തുമ്പോൾ ആ വ്യക്തി നിങ്ങളെ തേടി വരും. വിശ്വസിക്കുക, നിങ്ങൾ സ്നേഹിക്കാൻ അർഹരാണ്. നിങ്ങൾ ഇപ്പോൾ തന്നെ മതിയായവരാണ്. ഈ വീഡിയോയിലെ കാര്യങ്ങൾ നിങ്ങൾ പ്രാവർത്തികമാക്കുക. ലൈക്ക് ചെയ്യുക, ഈ വിഷയം അറിയേണ്ടവർക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.